വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
കരുവാരക്കുണ്ട് പഞ്ചായത്ത് ഭരണസമിതി കുടിവെള്ള പദ്ധതിയുടെ പേരിൽ കിണറുകൾ നിർമ്മിച്ച് ലക്ഷങ്ങളുടെ അഴിമതി നടത്തിയെന്നാരോപിച്ച് കേരള മേഖലാ കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. കരുവാരക്കുണ്ട് അരിമണിയിൽ നിന്നാരംഭിച്ച പ്രകടനം കേരള അങ്ങാടിയിൽ സമാപിച്ചു. വിശദീകരണ യോഗം മണ്ഡലം പ്രസിഡന്റ് ഹമീദ് ഹാജി ഉദ്ഘാടനം ചെയ്തു.
അഞ്ചും പത്തും ലക്ഷം വെച്ച്, അഞ്ചും പത്തും ലക്ഷം വെച്ച്, അഞ്ചും പത്തും ലക്ഷം വെച്ച്, അഞ്ചും പത്തും ലക്ഷം വെച്ച് വൈസ് പ്രസിഡന്റ് കൂട്ടാളികളും, വൈസ് പ്രസിഡന്റും കൂട്ടാളികളും കട്ട് കട്ട് മുടിക്കുമ്പോൾ, കട്ട് കട്ട് മുടിക്കുമ്പോൾ, കട്ട് കട്ട് മുടിക്കുമ്പോൾ, കട്ട് കട്ട് മുടിക്കുമ്പോൾ പ്രതിഷേധങ്ങൾ ഞങ്ങൾ നടത്തും, പ്രതിഷേധങ്ങൾ ഞങ്ങൾ നടത്തും. പ്രതിഷേധത്തിൽ പണിത കിണറുകളെല്ലാം പൊതുജനത്തെ പറ്റിച്ച്, പൊതുജനത്തെ പറ്റിച്ച്, പൊതുജനത്തെ പറ്റിച്ച്, പൊതുജനത്തെ പറ്റിച്ച് അഞ്ചും പത്തും ലക്ഷം വെച്ച്, അഞ്ചും പത്തും ലക്ഷം വെച്ച്, അഞ്ചും പത്തും ലക്ഷം വെച്ച്.
2021-22 സാമ്പത്തിക വർഷം കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി അരിമണൽ, മഞ്ഞൾപ്പാറ, കേരള, പാന്ത്ര വാർഡുകളിൽ ലക്ഷങ്ങളാണ് വകയിരുത്തിയത്. എന്നാൽ അതിന്റെ പ്രവൃത്തികൾ കാര്യക്ഷമമായി നടന്നില്ലെന്നും വാർഡ് മെമ്പർമാരുടെ ഒത്താശയോടെ അഴിമതി നടത്താനുള്ള അവസരമായിട്ടാണ് അതിനെ ഉപയോഗിച്ചത് എന്നും യോഗം കുറ്റപ്പെടുത്തി. വി ആബിദ് അലി മുഖ്യപ്രഭാഷണം നടത്തി. എ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. സൂചന സമരത്തിന് കെ നിസാം, എം പി വിജയകുമാർ, ഫവാസ് കേരള, ഇർഷാദ് പട്ടാണി, സിജി പട്ടാണി, കെ ജാസിം എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.